Kalyani Priyadarshan നായികയായി എത്തിയ lokah chapter 1 chandra മികച്ച വിജയം നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളുടെ പട്ടിക പ്രകാരം മികച്ച ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ നേടിയ രണ്ടാമത്തെ ചിത്രമായി മാറിയിരിക്കുകയാണ് lokah. Kalyani Priyadarshan, Naslen എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ lokah chapter 1 chandra തിയേറ്ററുകളിൽ നിന്ന് ഗംഭീര പ്രതികരണങ്ങളാണ് നേടുന്നത്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് Kalyani Priyadarshan ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിയത്. Dulquer Salmaan ന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമ റിലീസായി ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടി ക്ലബും lokah കീഴടക്കി കഴിഞ്ഞു. നിലവിൽ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ് ചിത്രം. ഈ അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ മികച്ച ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. പട്ടിക പ്രകാരം രണ്ടാം സ്ഥാനത്താണ് lokah എന്നത് ഏറെ ശ്രദ്ധേയമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻലാൽ ചിത്രം എമ്പുരാനാണ് നിൽക്കുന്നത്. എൺപത്തിയെട്ട് കോടിയിലധികം രൂപയാണ് എമ്പുരാന്റെ ഓപ്പണിംഗ് വീക്ക് കളക്ഷൻ. പിന്നാലെയാണ് അൻപത്തിനാല് കോടിയുമായി lokah രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ തന്നെ തുടരുമെന്ന ചിത്രമാണ് മൂന്നാം സ്ഥാനത്ത്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം കൂടിയാണ് തുടരും. ആലപ്പുഴ ജിംഖാനയാണ് നാലാം സ്ഥാനത്തുള്ളത്. മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ടിലിറങ്ങിയ ഹൃദയപൂർവ്വം അഞ്ചാം സ്ഥാനത്തുമുണ്ട്. കേന്ദ്ര കഥാപാത്രമായി നായികയെത്തുന്ന ഒരു ചിത്രം തെന്നിന്ത്യയിൽ തന്നെ ആദ്യമായാണ് നൂറ് കോടി ക്ലബിൽ എത്തുന്നത് എന്ന പ്രത്യേകതയും ലോകയ്ക്കുണ്ട്. മലയാളത്തിന് പുറമെ ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകൾക്കും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ വി എഫ് എക്സും ബി ജി എമ്മും അടക്കം മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ഹീറോയായ ചന്ദ്ര എന്ന കഥാപാത്രമായി Kalyani Priyadarshan എത്തുമ്പോൾ സണ്ണി എന്നാണ് നസ്ലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും ചിത്രത്തിലെത്തുന്നുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് lokah chapter 1 Chandra. Malayalam, Tamil, Telugu, Kannada, Hindi ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. നിമിഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻ ചാക്കോയാണ് കൈകാര്യം ചെയ്യുന്നത്. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും പ്രശംസകൾ ലഭിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.